ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ദേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈഗറിന് കൂട് പണിയാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂട് പണിയാൻ ആള് വന്നിട്ടുണ്ട്. കൂട് പ കൂട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ടൈഗറിന് ഇപ്പൊ നാല് ദിവസം കൊണ്ട് ടൈഗർ ഇച്ചിരിയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാലൊക്കെ നിലത്തുറച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ മരുന്ന് മെഡിസിനൊക്കെ മേടിച്ച് മെഡിസിനൊക്കെ കൊടുക്കണം. അപ്പൊ രാവിലത്തെ ഫുഡൊക്കെ ഞാൻ ഒമ്പത് മണിക്ക് വന്ന് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ഹാപ്പി ആയിട്ട് നിൽക്കണം അങ്ങനെ. പിന്നെ ഇനി ഉച്ചക്കാലത്തെ ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പൊ കൊ- ഒരു മെഡിസിനും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി കൊടുത്തിട്ടാണ് ഫുഡ് കൊടുക്കണമെങ്കിൽ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതിന് വേണ്ടിയിട്ടൊരു വീട് പണിയണല്ലോ. പിന്നെ ഒരു സന്തോഷമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് പണിയാനുള്ള പരിപാടിയിൽ ഇതേ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ വീട് പണിയണൊക്കെ കാണിച്ചു തരാം. കൊണ്ടുവരാൻ പറ്റോ? ഉം. അതൊക്കെ എടുത്ത് ഉം. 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 അപ്പൊ ഞാൻ ദേ ഒരു ചിക്കന്റെ പീസ്. അപ്പൊ എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഞാൻ കൊണ്ടുവന്ന് രണ്ടു ദിവസം ചിക്കൻ അങ്ങോട്ട് അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോ ഇവന് ഏർ ഇങ്ങനെ തിന്ന് ശീലമില്ലല്ലോ. ഭയങ്കര ഒന്നാമതല്ല ഇവന്റെ വയറൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിപ്പോയി, ഭക്ഷണം ഉം, ചെല്ലാണ്ടിരുന്നിട്ട് ഒട്ടിയിട്ടേ. അപ്പൊ ഇത് നമുക്ക് അന്ന് ഡോക്ടർ തന്ന മെഡിസിനാണ്. അപ്പൊ അത് ഏർ നമ്മുടെ ലിവറിനും വിശപ്പിനും വേണ്ടിയിട്ടുള്ളതാണ് ആദ്യം തന്നത്. പിന്നെ ന- ഞാൻ ഇന്നലെ ഒരു- ഒരു മെഡിസിൻ പോയി വാങ്ങിച്ചിരുന്നു, ഇവന് എനർജി കൂടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ തളർന്ന് കിടക്കല്ലായിരുന്നു. അപ്പൊ എനർജിക്ക് വേണ്ട ഒരു ടോണിക്കാണിത്. ഇതപ്പോ നമ്മൾ ഒരു ദിവസം പത്ത് എം എൽ വെച്ചാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇവന്റെ കണ്ണ് പഴുക്കണുണ്ടായിട്ടാ. ഒരു രണ്ട് ദിവസം ഞാൻ നോക്കിയിരുന്നു. അപ്പൊ കണ്ണ് നന്നായിട്ട് പഴുത്ത് പഴുപ്പാനുണ്ട്. ഇന്നലെ ഞാൻ വേണ്ടി പോയിട്ട് ഒരു തുള്ളി മരുന്ന് കണ്ണിൽ രണ്ട് തുള്ളി വെച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻ മേടിച്ചതാണിത്. ചോറ് തിന്നിട്ട് ബാക്കി ചോറുണ്ടാവില്ല, വിശപ്പ് മാറി ബാക്കി ചോറ് ഇരിപ്പുണ്ടാവും. അപ്പൊ ഇവന്റെ വിചാരം എന്താന്ന് വെച്ചാൽ ആ ചോറ് എടുക്കാൻ ഇവര് വന്നെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ കടിക്കാൻ ചെല്ലുന്നത്. ചാടി ചെല്ലും. ഇങ്ങടൊന്നും ഒരാളെ അടുപ്പിക്കില്ല. ഉണ്ണിക്കുട്ടനെ മീനാക്ഷിനെ ഒന്നും അടുപ്പിക്കില്ല വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ ചോറ് തിന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടാ. അല്ലാണ്ട് വെറുതെ നിൽക്കുകയാണെങ്കിൽ വരാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അനങ്ങി കൊടുക്കൂല. ഉം. പിന്നെ പിന്നെ ഉം. ഇപ്പൊ ഞങ്ങള് ഇനിയിപ്പോ സൂപ്പർ മാർക്കറ്റിലാണ് പോണത്. വീട്ടില് കുറെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കാണ്. അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനം മേടിക്കാന്ന് വിചാരിച്ചാണ്. ഇതാണ്ട് ഞങ്ങള് ഇവിടെ വന്നാണ് വീട്ട് വീട്ടിൽ, സോറി, ഒന്നുകൂടി എടുത്തു. ഞങ്ങൾ ഇവിടെ വന്നാണ് വീട്ടിലെ സാധനങ്ങളൊക്കെ വീട്ടിലെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ ഈ സൂപ്പർ മാർക്കറ്റിൽ വന്നാണ്. വാ, തുറക്കണം.
ഇതൊക്കെ മൊത്തം എടുത്തോ. മറ വെളിച്ചെണ്ണ എടുക്കട്ടെ. അല്ല, അര കിലോ ഇതെന്തോരം ഉണ്ടത്? ആ കിലോ, അര കിലോത്തിന്റെ ഏതാ? ഫുഡ് കൊടുക്കാൻ. വിശപ്പായിട്ടുണ്ടാവൂല, നോക്കാന്നാലും. ഞാനപ്പോ ദേ ഒരു കൂട് ടൈഗർ ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ദേ ടൈഗറിന് കൊടുക്കാം കേട്ടാ. അപ്പൊ നമ്മള് നാല് മണി ആയപ്പോ ഇതിനൊരു ചായ കൊടുക്കണതിന് പകരമായിട്ടാണ് ട്ടോ. അപ്പൊ ഇതിന് ചെറിയൊരു വിശപ്പുണ്ടാവും, പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യൂലോ. അപ്പൊ അതിന്റെ കൂടെ ഞാൻ പാലും കൂടി കുറച്ചിട്ട് കൊടുത്തു നോക്കാം. മുഴുവൻ കഴിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എഴുതണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണണ്ട. ആ പിന്നെ ഒരു കാര്യം, കൂട് പൂർത്തിയായിട്ടില്ല, കൂടൊന്ന് കാണിച്ചാ. ആ അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിലാണ് കൂട് ഫുള്ളായിട്ട് പൂർത്തിയായിട്ട് ഇവരെ കയറ്റണത് കാണിക്കണം കേട്ടോ. ടാറ്റാ.